ഹലോ, ചോറിൻ്റെ കൂടെ സൈഡിലായിട്ട് അല്പം അച്ചാറില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയല്ലേ നമുക്കൊരു അടിപൊളി നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം. അതിനായിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും ഉലുവയും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇത് പൊടിച്ചൊരു സൈഡിലേക്ക് മാറ്റി വെക്കണം. ഇതുപോലെ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമ്മൾ അടുത്ത ഒരു ചട്ടി എടുത്തിട്ട് ഇതുപോലെ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് എണ്ണ ഒഴിക്കുകയാണ്. നല്ലെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. നല്ലെണ്ണ ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് കടുക് ചേർക്കുകയാണ്. ആവശ്യത്തിന് കടുക് ചേർത്ത് ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. പൊട്ടിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പിന്നെ കറിവേപ്പില മറ്റ് കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ടോട്ടലി മാറിപ്പോവും. ഏതൊരു ഫുഡ് ഉണ്ടാക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ആ ഒരു സൗണ്ടൊക്കെ പൊട്ടിയ ആ സൗണ്ടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും മറ്റ് പച്ചമുളകൊക്കെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓവറായിട്ട് ഒന്ന് പിന്നെ ചൂടായി വരുമൊന്നും വേണ്ട, അതായത് ഓവറായിട്ട് കളറൊന്നും മാറൊന്നും വേണ്ട. ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അധികം കരിഞ്ഞൊന്നും പോവാതെ ശ്രദ്ധിക്കണം. നമുക്കിത് കടിക്കാൻ വേണ്ടിയിട്ട് അച്ചാറിൻ്റെ കൂടെ നമുക്കിത് കിട്ടണം. പിന്നെ ഞാൻ നമ്മുടെ നാരങ്ങയൊക്കെ ആദ്യം തന്നെ വേവിച്ച് വെച്ചതാണ്. ആവിയിലാണ് ഞാൻ വേവിച്ചത്. പാകത്തിന് മാത്രം വേവിച്ചാൽ മതി, ഓവറാക്കരുത്. പിന്നെ ഈ ഒരു പരുവത്തിലെത്തിക്കഴിഞ്ഞാൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുകയാണ്. ഇത് കൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാണ്. നാരങ്ങ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുരു കളഞ്ഞിട്ട് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ വേവിക്കുമ്പോഴും ശ്രദ്ധിക്കണം, നന്നായിട്ട് ഉടഞ്ഞു പോവാതെ ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഇതുകൂടെ ചേർത്ത് നമ്മൾ ഇതിലേക്കിപ്പം നാരങ്ങ ചേർത്തു. നാരങ്ങ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. നാരങ്ങ കൂടി ചേർത്തിട്ട് എല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് കൂടി ചേർത്തിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു സമയത്തൊക്കെ തീ നന്നായിട്ടൊന്ന് കൂട്ടണ്ട, ഒരു ആവറേജ് സിമ്മിലിട്ടാൽ മതി. അതിനുശേഷം നമ്മളിതിലേക്ക് വിനാഗിരിയാണ് ഒഴിക്കുന്നത്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് നന്നായി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇതിൽ ഇങ്ങനെ കിടന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സായി തിളച്ച് വരട്ടെ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നാരങ്ങാച്ചാറിൻ്റെ കാര്യത്തിൽ നമ്മൾ കുരു കളയണം എന്നുള്ളതാണ്. കുരു കളഞ്ഞിട്ടില്ല എങ്കിലാണ് ആ ഒരു കയ്പ്പൊക്കെ ഉണ്ടാവുക. അപ്പം നമ്മളിതിലേക്ക് ചേർത്തത് കടുകും ഉലുവയും നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചതാണ്. അത് കൂടെ നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. അത് ചേർത്തിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ കായം പൊടിയാണ് ചേർക്കുന്നത്. കായം പൊടി കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മുടെ അടിപൊളിയായിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയണം. അടിപൊളി ടേസ്റ്റുള്ളൊരു അച്ചാറാണത്.